നമ്മൾ ഒരിക്കലും കൂട്ടുകൂടാൻ പാടാത്ത 7 തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇവരുമായിട്ടുള്ള കൂട്ടുകെട്ട് നമുക്ക് ഒരു നല്ല കാര്യം ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതം വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യമില്ലാത്ത ടെൻഷൻ തരാനൊക്കെ ഇവർ ഉപകരിക്കുകയുള്ളൂ. ആവശ്യമില്ലാത്ത കുഴപ്പത്തിലൊക്കെ നമ്മൾ പോയി ചാടാനും നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥത കളയാനും ഒക്കെ ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള സമ്പർക്കം ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ ആ 7 തരത്തിലുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആളാണ് ക്രോണിക് ലയേഴ്സ്. നിരന്തരമായി നുണ പറയുന്ന ആളുകൾ. ആവശ്യമില്ലാതെയും വെറുതെ നമ്മളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലുമൊക്കെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നുണ പറയുന്ന ആളുകളുണ്ട്. ഇങ്ങനെ തുടരെ തുടരെ നുണ പറയുന്ന ആളുകൾ നമുക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കും. ഇവർ പറയുന്നത് സത്യം തന്നെയാണോ അതോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നുണയാണോ, വിശ്വസിക്കാമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടെൻഷൻ നമുക്ക് തരിക മാത്രമേ അവർ അങ്ങനെയുള്ള ആളുകളായിട്ടുള്ള കൂട്ടുകെട്ട് നമുക്ക് ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇയാൾ ഭയങ്കര ലയറാണ്, ആവശ്യമില്ലാതെ എപ്പോഴും നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളെ അകറ്റി നിർത്തുക. രണ്ടാമത്തെ ആളുകളാണ് സെൽഫ് സെന്റേഡ് ആയ ആളുകൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്വാർത്ഥരായ ആളുകൾ. അവർക്ക് എപ്പോഴും സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ളൊരു മനോഭാവമായിരിക്കും. തൻ്റെ കാര്യം നടക്കാൻ വേണ്ടി നമ്മളോട് കൂട്ടുകൂടുകയും അത് നമ്മളെ ഒരുപാട് പിന്നാലെ നടക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് അവരുടെ കാര്യം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു സ്വഭാവം കാണിക്കുന്ന ആളുകളുണ്ട്. എപ്പോഴും അവരുടെ കാര്യം മാത്രമായിരിക്കും അവരുടെ മനസ്സിലുണ്ടായിരിക്കുക. എങ്ങനെ എൻ്റെ കാര്യം നടക്കാമെന്ന് മാത്രമായിരിക്കും. നമ്മളെ പറ്റി ചിന്തിക്കുകയോ നമ്മളെ മനസ്സിലാക്കുകയോ ഒന്നും ചെയ്യാതെ സ്വന്തം കാര്യം മാത്രം നടത്താൻ വേണ്ടി നമ്മളുമായി കൂട്ടുകൂടുന്ന സ്വാർത്ഥരായ ആളുകളെ മാറ്റി നിർത്തുക. ഒരു ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാലമിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേണ്ട, അല്ലാതെ അവരുടെ കാര്യം മാത്രം നടത്താൻ വേണ്ടി നമ്മളെന്തിനാണ് അങ്ങനെ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുന്നത്? അപ്പൊ അങ്ങനെയുള്ള സ്വാർത്ഥരായ ആളുകളായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ആളുകളാണ് ഗോസിപ്പേഴ്സ്. എപ്പോഴും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് പറഞ്ഞ് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നമ്മുടെ അടുത്ത് വരുന്ന ആളുകൾ. അതേപോലെ തന്നെ നമ്മുടെ കുറ്റം വേറെ സ്ഥലങ്ങളിൽ പോയി പറയുന്നുണ്ടായിരിക്കും. അപ്പൊ അവരെ കൊണ്ട് നമുക്കൊരു കാര്യം ഉണ്ടാവില്ല. പകുതിയൊക്കെ അവർ പറയുന്നത് നുണയായിരിക്കും. അവർ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി ആൾക്കാരെ പറ്റി മോശം പറയുന്നതായിരിക്കും. നമ്മളത് വിശ്വസിച്ച് സത്യം ഏതാ നുണ ഏതാ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തും. അതുപോലെ തന്നെ നമ്മളെ പറ്റി ഉള്ളത് ഇല്ലാത്തതൊക്കെ അപ്പുറത്ത് പോയി പറയുന്നുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഗോസിപ്പ് പറയുന്ന ആളുകളുമായി ഒരിക്കലും കൂട്ടുകൂടാതിരിക്കുക. അവർ ഭയങ്കര ഗോസിപ്പുകാരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കുക. പിന്നെയുള്ള ആളുകളാണ് ഈ കോമ്പറ്റിറ്റീവായ ഫ്രണ്ട്സ്. നമ്മുടെ കൂട്ടുകാരാണെന്ന് പറയുകയും ചെയ്യുക, എപ്പോഴും നമ്മളോടൊരു മത്സരബുദ്ധി കാണിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ളവരും നമുക്ക് ആവശ്യമില്ലാത്ത ടെൻഷൻ തരും. എപ്പോഴും നമ്മളോട് മത്സരിച്ചുകൊണ്ടിരിക്കുക, നമ്മളെയൊക്കെ നന്നായി എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുക, നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ മുകളിൽ ചെയ്യണമെന്ന് കരുതുക. സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒക്കെ നല്ലതാണ്, പക്ഷെ അങ്ങനെയുള്ളവർ നമ്മുടെ കൂട്ടുകാരായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. നമ്മൾ എന്ത് നേടിയാലും നമ്മളെയൊക്കെ കൂടുതൽ നേടണമെന്ന് അവർ ചിന്തിക്കുകയും അങ്ങനെ എപ്പോഴും ഒരു കോമ്പറ്റീഷൻ ബന്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിനത്ര സുഖകരമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ കോമ്പറ്റീറ്റീവായ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെയും കുറച്ച് ദൂരെ നിർത്തുന്നതാണ് നമ്മുടെ മനസ്സമാധാനത്തിന് നല്ലത്. പിന്നെയുള്ളതാണ് അറ്റൻഷൻ സീക്കേഴ്സായ ആളുകളുണ്ട്.
എന്തൊരു ചടങ്ങ് നടക്കുകയാണെങ്കിലും നാലാൾ കൂടുമ്പോൾ അവർക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അവരെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഒന്നുമില്ലെങ്കിൽ ബഹളം ഉണ്ടാക്കും, ഇല്ലെങ്കിൽ മദ്യപിച്ച് ആരോടെങ്കിലുമൊക്കെ വഴക്ക് കൂടാൻ പോവും, ഇല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ കഥകൾ, വിഷമകഥകൾ, കഥനകഥകളൊക്കെ പറഞ്ഞ് കരയുക. എപ്പോഴും എല്ലാ അറ്റൻഷനും അവരിലേക്ക് ആക്കി മാറ്റുന്ന, അതിനുവേണ്ടി എന്തും ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കൂട്ടുകാരുണ്ടെങ്കിലും ആകെ പ്രശ്നമായിരിക്കും. നമ്മുടെ കാര്യത്തിന് എന്തിനെങ്കിലും പോവുകയാണെങ്കിൽ അവസാനം കറങ്ങി തിരിഞ്ഞ് അവരുടെ കാര്യത്തിലേക്ക് നമ്മൾ പോകുന്ന ഒരവസ്ഥ ഉണ്ടായി മാറും. അങ്ങനെ അറ്റൻഷന് വേണ്ടി ആവശ്യമില്ലാതെ ബഹളം വയ്ക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഉള്ള കൂട്ടുകെട്ടും കുറയ്ക്കുന്നതാണ് നമുക്ക് നല്ലത്. നമ്മൾ ആവശ്യമില്ലാതെ അവരുടെ കൂടെ നിന്ന് നമുക്ക് കൂടി ചീത്തപ്പേരാകും. പിന്നെയുള്ള ആളുകളെല്ലാവർക്കും അറിയുമായിരിക്കും, നെഗറ്റീവ് തിങ്കിങ് ഉള്ള ആളുകൾ. അവരുമായിട്ട് കൂട്ടുകൂടിയാൽ നമ്മൾ നെഗറ്റീവായി മാറും. അവർ നമ്മുടെ എനർജിയൊക്കെ ഇല്ലാണ്ടാക്കും. പോസിറ്റീവ് എനർജി നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി അവരില്ലാതാക്കും, ഇങ്ങനെ എപ്പോഴും നെഗറ്റിവിറ്റി പറഞ്ഞുകൊണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ദുരന്തം പറയുന്ന, എപ്പോഴും എല്ലാ കാര്യത്തിലും മോശം കാണുന്ന അങ്ങനെയുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടാതിരിക്കുക. അങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് ഒരു അകൽച്ച പാലിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ള പോസിറ്റീവ് എനർജിയും പോകും, നമ്മുടെ സന്തോഷവും. നമ്മൾ ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തുന്ന ആള്, സമാധാനമായി കഴിഞ്ഞു പോകുന്ന ആളുകളായിരിക്കും. പക്ഷെ ഇങ്ങനെ നെഗറ്റീവ് തിങ്കിങ് ഉള്ള ആളുകൾ നമ്മളുമായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാൽ നമ്മൾ മൊത്തം ദുരന്തമായി മാറും. അപ്പൊ ഇങ്ങനെ ഉള്ള ആളുകളായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള ഇപ്പം ഞാൻ പറഞ്ഞ 7 ടൈപ്പ് ആളുകളിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കൂട്ടുകാരായിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് കുറച്ച് അകലം പാലിക്കുന്നത് നിങ്ങളുടെ മനസ്സമാധാനത്തിന് വളരെ നല്ലതായിരിക്കും.